ആ കേറിക്കോ കേറിക്കോ അർജുൻ രാജേഷ് അശ്വിൻ അമലേന്ദു ശ്രാവൺ കിരൺ അഷറഫ് ആകാശ് പവിത്ര ഞാൻ വിളിച്ചോളാം കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കണേ സുഹൃത്തു സാറെ ഹലോ ആ ഒരു ശരി ഞാൻ രണ്ടു ദിവസം മുമ്പ് വിളിച്ചതല്ലേ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് അല്ല ഒന്നുമില്ല എന്തു പറ്റി മാറുവ മോള് നിനക്ക് സുഖമില്ലെന്ന് പറഞ്ഞു ആ പഴയ നെഞ്ചുവേദന പിന്നെ ഹേയ് നിനക്ക് വയസ്സായിക്കൊണ്ടിരിക്കേദന വേറെ യൂഷ്വൽ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ന് രാവിലെ ഞാൻ കാര്യങ്ങളൊക്കെ അല്ല കൊഴപ്പൊന്നുമില്ല അതിന് മാത്രേ എനിക്കൊന്നും ഇല്ലടോ നിങ്ങളൊക്കെ കൂടി രോഗിയാക്കരുതാ മതി അത് വിട് മനു എന്നാ നാട്ടിലെത്തുന്നു അവൻ അടുത്ത മാസം പറഞ്ഞേ അവൾ എത്തിന്നാ തോന്ന് ചേട്ടാ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല വേറെ ഓട്ടോ ഉണ്ട് പൊറത്തൊരു ഓട്ടോ വന്നിട്ടുണ്ട് ഞാൻ പിന്നീട് വിളിക്കാം എന്ത് ആ മോളെ അമ്മേ ബാങ്കിൽ പോണ്ടേ അച്ഛനെ ഒന്ന് കണ്ടിട്ട് പോവാതി അച്ഛൻ ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കാ ആ അച്ഛനകത്തുണ്ട് നീ പോയി കണ്ടോ ഞാനൊന്നും കണ്ടിട്ട് വരാം നീ മോളെ കൂടെ കൂട്ടിക്കൊണ്ടുവരാത്ത എന്താ അവളുടെ സ്കൂളിൽ നിന്ന് ടൂർ പോയിരിക്ക അയ്യോ അച്ഛന്റെ കണ്ണിന് ഇത് എന്ത് പറ്റി അസുഖത്തിന്റെ ഒരു നീ നീ ടെൻഷൻ അടിക്കണ്ട ദിവസം കൊണ്ട് അച്ഛനോട് ഞാൻ എത്ര വെട്ടം പറഞ്ഞു പുറത്ത് നല്ലൊരു എന്തിനാ അതൊക്കെ വാ എന്തിനാളെ ഇതുകൊണ്ട് നടക്കാനാണോ അച്ഛന്റെ ഭാവം ഞാൻ ഇടയ്ക്ക് മനുവേട്ടനോട് പറഞ്ഞിരുന്നു അടുത്ത ലീവിന് വരുമ്പോ അച്ഛനെ കൂടെ കൊണ്ടുപോകാന്നാ നമുക്ക് അവിടെ നല്ലൊരു ഹോസ്പിറ്റല് കാണിക്കണം അതൊന്നും വേണ്ട മോളെ അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ എനിക്ക് യാതൊരു ഐ ഫൈൻ മാത്രം പോരാ നമുക്ക് കാണിക്കണം അതൊക്കെ വിട് നീ കൂടി എന്താ അവളെ കാണാൻ കൊതിയാവുന്നു അവൾക്ക് ക്ലാസ് ഇല്ല വർഷം കൂടെ കഴിഞ്ഞാ അവധി ദിവസം നോക്കി വന്നാ പോരെ നൂറ് കൂട്ടം തിരക്കാണ് അച്ഛാ ഇന്നാണെങ്കിൽ ബാങ്കിൽ ഓഡിറ്റിംഗും വൈകുന്നേരം ഇറങ്ങാന്ന് വെച്ചാ ഒത്തിരി ലേറ്റ് ആവും അതാ രാവിലെ തന്നെ അച്ഛനെ കണ്ടിട്ട് പോവാന്ന് നിനക്ക് വെച്ചോ ഓരോ ഞാൻ ഇനി എത്ര നാള് കാണുന്ന ആർക്കറിയാം അങ്ങനെ പറയല്ലേ അച്ഛാ ഞാൻ ഇന്നലെ അവളെയും കൂട്ടി വരാനാ തീരുമാനിച്ചേ അപ്പോഴ അവളുടെ ഒരു ടൂറ് ഇന്നലെ എന്നോട് പറയുന്നത് നേരത്തെ പറഞ്ഞാ ഞാൻ തീരുമാനം മാറ്റും വെച്ചിട്ടാ എല്ലാ അടവും പഠിച്ചു വെച്ചിട്ടുണ്ട് ഭയങ്കര കുസൃതിയാ അല്ലേ മോള് കുട്ടിക്കാലത്ത് നീ കാണിച്ചിരിക്കുന്നു വെച്ച് പാവാ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞ് കുട്ടിയാ ഞാനും മനുവേട്ടനും ഒരുപാട് നിർബന്ധിച്ചതാ വേറെ നല്ല സ്കൂളിലേക്ക് മാറ്റാന്ന് പക്ഷെ മനുവേട്ടന്റെ അച്ഛൻ സമ്മതിക്കണ്ടേ നല്ല ടീച്ചിങ് ഇപ്പോഴും സർക്കാർ സ്കൂളിൽ പുള്ളിക്കാരന്റെ വാദം വലിയ പാടാച്ചാ ചില നേരത്തെ ദേഷ്യം വരും എവിടെന്ന് രാവിലെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട് പിരിച്ചിരുത്തി വയ്ക്കും അയ്യോ സമയം ഒട്ടും ഇല്ല ഞാൻ അമ്മയെ കണ്ടിട്ട് ഉടനെ ഇറങ്ങും ബൈ ടേക്ക് ഇവളുടെ ഒരു കാര്യം ഹലോ കേസം സാറല്ലേ ഞാൻ സാറിന്റെ വലിയൊരു ആരാധകനാ ഞാൻ ആരാണെന്ന് പറഞ്ഞ പിന്നെ കഥ തീർന്നില്ലേ സാറേ തൽക്കാലം സാർ അറിയേണ്ട ഒരു കാര്യം ഞാൻ പറയാം സാറിന് വളരെ വിലപ്പെട്ടൊന്ന് എന്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട് നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് എന്താ സാറിന്റെ പേരക്കുട്ടിയുടെ സ്കൂളിൽ നിന്നും ഇന്ന് ടൂർ പോയിരുന്നില്ലേ ആ പോയ ബസ് ഞങ്ങളൊന്ന് ഹൈജാക്ക് ചെയ്തു അപ്പോഴറിയുന്നത് സാറിന്റെ പേരെ കുട്ടി അതിലുണ്ടെന്ന് അപ്പോ അത് വിളിച്ചറിയിക്കുക എന്നത് എൻറെ കടമയല്ലേ ഒന്നുമില്ലേലും ഞാൻ സാറിന്റെ ആരാധകനല്ലേ ഞാൻ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ മനസ്സിലായതുകൊണ്ടല്ലേ സാറേ സാറിനെ തന്നെ വിളിക്കുന്നത് എന്നാ എനിക്ക് കാര്യമായിട്ടൊരു കാര്യം പറയാം എനിക്കൊരു അൻപത് ലക്ഷം രൂപ തന്ന സാറിന്റെ ചെറുമോളെ അങ്ങ് തിരിച്ചു തന്നേക്കാം നമ്പറിൽ വിളിക്കരുത് കൊറേ എണ്ണ ഇറങ്ങിട്ടെ വടിയാക്കാൻ ഈ ഫോൺ കണ്ടുപിടിച്ചോ ഏഹ് ആ കൂട്ടത്തിന് മുതലാടി ഉണ്ടെന്ന് പറഞ്ഞാണല്ലോ ഏത് കൂട്ടത്തില് ഇത് മൊബൈൽ അല്ലോടൊ അല്ല ആരാ മുതലാടി പിടിച്ചത് എന്താ പ്രശ്നം ആരോ വെറുതെ കൽപ്പിക്കാൻ വിളിക്കാന്ന് മറ്റേ സ്കൂൾ ബസ് ഐതാക്കി ഇരുന്നോ മോള് കസ്റ്റഡിയിലാണെന്നോക്കെ ചുമ്മാ തള്ള അതും എന്നോട് ഒന്നും അങ്ങനെ തള്ളിക്കളയാൻ പറ്റൂലി മുലാളി ഒന്ന് സ്കൂൾക്ക് വിളിച്ചു തിരക്കേ ഒന്നും പറയാൻ പറ്റാത്ത കാലാ എടാ ഇതാരോ കൽപ്പിക്കാൻ അല്ല മുതലി ഇതൊരു സ്ഥിരം സംഭവം ആയിക്കൊണ്ടിരിക്കാ നേരോ ഇന്നലെ കൂടി ഞാൻ പത്രത്തിൽ വായിച്ചതാ എന്തായാലും വിളിച്ചു നോക്ക് മോളെ വിളിക്കട്ടെ ഹലോ ആ പറയണോച്ചാ ഹലോ മോളെ ഇല്ല ഞാൻ ബാങ്കിൽ എത്തി ബാങ്കിലെത്തിയപ്പോ താമസിച്ചു അതാ അത് പോകുന്ന വഴിക്ക് വീട്ടിലൊന്ന് കേറിയായിരുന്നു അതാ താമസിച്ചു വിളിച്ച് കൺഫേം ചെയ്യാനാ അതാ ഹോളിലെ ഷെൽഫിൽ ഒരു ഡയറി ഇരിപ്പിണ്ടാ അതിലുണ്ട് നീ ആ സെൽഫ് എന്റെ ഡയറി ഇങ്ങനെ ഓ ഇതെന്താ ഗ്ലോവ് അല്ലടാ നിന്റെ അച്ഛന്റെ അച്ഛടാ കെട്ടിട്ട് ഞാൻ പോലീസാടാ ം പറയില്ലേ ചേട്ടാ കൂളം പറയാണെങ്കിൽ പോലീസിലും നിനക്ക് ഞാൻ പുറത്തിറങ്ങി കാണിച്ച